നമസ്കാരം. ഒരു കാര്യം പറയാനുണ്ട്. രണ്ട് ദിവസം മുമ്പ് കേരളത്തിൽ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്നാം തീയതിയാണ്, സോറി നാലാം തീയതിയാണ്. രണ്ട് ദിവസം മുമ്പ് കേരളത്തിൽ ഒരു ഒരുപാട് മോശമായിട്ടുള്ള വാക്കുകളിൽ മോശമായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. സങ്കടമായിട്ടുള്ള സംഘ കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. വേറൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് ദിവസം മുമ്പ് ഒരു പ്രായം ആയിട്ടുള്ള അച്ഛ അച്ഛനെയും അമ്മയെയും മകൾ, സ്വന്തം മകൾ ഗേറ്റിന്, വീട്ടിൻ്റെ ഗേറ്റിന് പുറത്താക്കി ഗേറ്റ് അടച്ചു. അവർ ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജനറേഷൻ അല്ലേ. അപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചാലും സോഷ്യൽ മീഡിയ പെട്ടെന്ന് അറിയും. കാരണം വീഡിയോ എടുക്കുന്നുണ്ട് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് വീഡിയോ പുറത്ത് വരുന്നുണ്ട്, എല്ലാ വീഡിയോസും. അതുകൊണ്ട് തന്നെ അങ്ങനെ എനിക്ക് പറയാനുള്ളത്, അച്ഛനും അമ്മയെയും മകള് മക്കള് വീട്ടിന് പുറത്താക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു കേരളത്തിൻ്റെ അവസ്ഥ. പിന്നെ വേറൊരു വീഡിയോസ് കണ്ടത്, ഒരു വാപ്പ, വാപ്പയാണെന്ന് തോന്നുന്നു, വാപ്പ മകനെ ഒരു ഒരുപാട് മക്കൾ മകനെ കഞ്ചാവോ എന്തോ ഒരു തൊടി ഒരു തൊടിയിൽ ഇരിക്കുവാണ്. കൂട്ടുകാരൻ്റെ കൂടെ ഇരുന്നിട്ട് ആ മകൻ തൊടിയിലിരിക്കുകയാണ്, എന്തോ കഞ്ചാവാന്ന് തോന്നുന്നു. അപ്പോൾ മകൻ പറയ, അച്ഛൻ പറയാണ്, വാപ്പ പറയാണ്, നീ വീട്ടിൽ ചെല്ല്, ഇവിടെ നിൽക്കണ്ട, ചെല്ല്, കൂട്ടുകെട്ട് ശരിയല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ മകൻ പറയാണ്, നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ വാപ്പയാണെന്ന് നോക്കില്ല. പിന്നെ ആ മകൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെല്ലാം മോശമായിട്ടുള്ള വാക്കുകളാണ്. എന്നിട്ട് ആ ഗ്യാങ് കൂടിയിട്ടുള്ള കൂട്ടുകാർ ആ വാപ്പനെ ആ മകൻ ആദ്യം തല്ലി, എന്നിട്ട് ഗ്യാങ്ങുള്ള കൂട്ടുകാരും പിന്നെ തല്ലി. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. പിന്നെ ഇപ്പോൾ എൻ്റെ ടോപ്പിക് അതല്ല. ഈ അച്ഛനും അമ്മയെയും ഗേറ്റിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിയപ്പോൾ അവരെവിടെ പോവും? ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഒരച്ഛനായി, എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. ഇനി വരും തലമുറയിൽ അവർ കുട്ടികളെല്ലാം വളർന്ന് വലുതായി പഠിപ്പിച്ച്, അതൊന്ന് ആലോചിക്കണം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവരെ പൊന്നുപോലെ നോക്കാനായിട്ട് അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? അവരൊരുവിധം വലുതായ ഒരു ഇരുപത് വയസ്സ് വരെ വളർത്തി വലുതാക്കുമ്പോൾ അതിൻ്റെ കഷ്ടപ്പാട് നിങ്ങൾക്ക് മാതാപിതാക്കൾക്ക് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. എന്നിട്ട് ആ മാതാപിതാക്കളിനെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഗേറ്റ് അടയ്ക്കുമ്പോൾ ഉള്ള വിഷമമുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. അത് സഹിക്കുന്നതിലും അപ്പുറമാണ്. പക്ഷെ ഒരുപാട് സംഭവിക്കും, ഒരുപാട് കേരളത്തിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഈ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ചത് ഗേറ്റിൽ നിന്ന് പുറത്താക്കിയ ഉടനെ അല്ലെങ്കിൽ ഒരു കുറച്ച് മണിക്കൂർക്കുള്ളിൽ ആ അവിടെയുള്ള സബ് കലക്ടർ അറിഞ്ഞു ഉത്തരവിട്ടു. എന്താണ് ഉത്തരവ്? ഈ അച്ഛനും അമ്മയെയും ഇറക്കി വിട്ട മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും മാസാമാസം പത്തായിരം രൂപ, മൂന്ന് മക്കളും മാസാമാസം പത്തായിരം രൂപ വെച്ച് മാസാമാസം കൊടുക്കണം. മരുന്ന്, ഭക്ഷണം അത് മുടക്കാതെ ഈ അച്ഛനമ്മയെ കൊടുക്കണം എന്ന് സബ് കലക്ടർ പ്രഖ്യാപിച്ചു. വലിയ സന്തോഷം. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കും സബ് കലക്ടർ എന്ന് പറയുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ ആ അച്ഛനും അമ്മയും ഇറക്കിവിട്ട ആ വീട്ടിൽ തന്നെ സമാധാനത്തോടു കൂടി കഴിയുകയാണ്. അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെബ്രുവരി മാസത്തിൽ ഉള്ള ന്യൂസ്. കേരളത്തിൽ നടന്നതാണ് ഈ സംഭവം. ഇതുപോലെ തന്നെ ഒരുപാട് മനസ്സിന് വേദനിക്കുന്ന വീഡിയോസുകളും സങ്കടപ്പെടുന്ന വിഷമമാവുന്ന വീഡിയോസുകളെല്ലാം വരുന്നുണ്ട് ഓരോന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എല്ലാ ജില്ലകളിലും കളക്ടേഴ്സ് കളക്ടർമാരുണ്ട്, സബ് കളക്ടറുണ്ട്. അവരെല്ലാം അറിഞ്ഞുകൊണ്ട് ഇതെല്ലാം ഇതേപോ ഇതേപോലെ എല്ലാവരെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും കുട്ടികളെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും, ആർക്കാണോ ബുദ്ധിമുട്ട്, ആർക്കാണോ ഒരു വിഷമം, ആർക്കാണോ ഒരു സങ്കടം വരുന്നത്, അവരെ അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ സംരക്ഷിക്കണം. പിന്നെ കേരളത്തിൽ കൂടുതലും ഈ ലഹരി വസ്തുക്കൾ കൂടുതൽ ഉപയോഗിക്കുകയാണ്. കൂടുതലും സ്റ്റുഡൻറ്റ്, കോളേജ് പഠിക്കുന്നത്, സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെ പല എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. കൂടുതലും ലഹരി വസ്തുക്കൾ അത് നിർത്തലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികളെല്ലാം മോശമായിട്ട് നശിച്ചു പോവുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ അതും കൂടെ ഒന്ന് പരിഹരിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം. പക്ഷേ എനിക്ക് എന്താ പറയുക, ഒരുപാടുണ്ട് ഇപ്പോൾ കേരളത്തിൽ സങ്കടമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഒരുപാടുണ്ട്. വിഷമമാണ് ഓരോന്ന് കാണുമ്പോഴേ സങ്കടമാണ്. ഇനിയിപ്പോൾ എന്റെ എൻ്റെ ഭാവി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. എൻ്റെ മക്കൾ എൻ്റെ മക്കൾ ഞങ്ങളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലേ. ആ ആകുന്ന പോലെ പൊന്നുപോലെ നോക്കുക എന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. നിങ്ങളെ പൊന്നുപോലെ നോക്കുക. അതേപോലെ തന്നെ എൻ്റെ മാതാപിതാക്കളെയും എന്നെക്കൊണ്ടാകുന്ന പോലെ ഞാൻ നോക്കും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.